ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഏതായാലും നമുക്ക് ദിവസം എന്തെങ്കിലും കറി വെക്കണമല്ലോ. അപ്പോൾ ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പിന്നെ കുക്കറിലാണ് സാമ്പാർ വെക്കണത്. അപ്പോൾ ഞാൻ പരിപ്പ് വേവിച്ച് വെച്ചതാണിത്. അപ്പോൾ ഞാൻ ഈ പരിപ്പ് വെച്ച് വെച്ചിരിക്കുന്ന ഈ പച്ചക്കറി നുറുക്കിയതെല്ലാം ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പച്ചക്കറി മുഴുവൻ ഇതിക്കാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിക്കാണ്ട് തക്കാളിയാണ്, അതും കൂടി ഇതിക്കാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ മൂന്ന് തക്കാളിയാണ്, അതും പാടെ അരിഞ്ഞത് അത് ഇതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിക്കന്നെ കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഇതൊന്ന് ഇളക്കി കൊടുത്തങ്ങാണ്ട് ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിക്കേനെ ആവശ്യത്തിൽ ഉപ്പും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതങ്ങനെ നമ്മൾ കുക്കറൊന്ന് അടച്ച് കൊടുക്കുകയാണ്. ഒരൊറ്റ വിസിൽ വന്നാൽ മതി. ഇപ്പം തീയൊന്ന് കത്തിച്ച് കൊടുക്കുകയാണ്. ഒരൊറ്റ വിസിൽ മാത്രം വന്നാൽ മതി. അപ്പോൾ അതൊരു ഒരു വിസിൽ വന്നേക്കൽ ഞാനത് ഗ്യാസ് ഓഫ് ചെയ്തു. അപ്പോൾ ഞാൻ കുക്കറിൻ്റെ വിസിലൊക്കെ കളഞ്ഞ് കളയാണ്. അപ്പോൾ അതപ്പോൾ നമ്മൾ പച്ചക്കറിയൊക്കെ നല്ലവണ്ണം വെന്തിട്ടുണ്ട്. ഇതിക്കന്നെ പുളി ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ പുളി ഒഴിച്ചെടുത്തും കൊണ്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കുകയാണ് ഇതൊന്ന്. അപ്പോൾ ഈ സമയത്ത് ഇതിക്കനെ വെണ്ടയ്ക്കും പാടെ ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും പാടെ കുക്കറൊന്ന് അടച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ തീ കത്തിക്കണമൊന്നുമില്ല, കുക്കർ ഒന്നും കൂടി അടച്ച് കൊടുക്കുകയാണ്. വെണ്ടക്കായി കിടന്ന് തന്നെ വേകും. പിന്നെ ഞാൻ കുറച്ച് എണ്ണ ഇതിക്കനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതൊക്കെ രണ്ട് മണി കടുക് ഇട്ട് കൊടുക്കുന്നത്. കാ ടീസ്പൂൺ കടുക് ഇതിക്കനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് കടുക് പൊട്ടി വന്നേക്കിന് കറിവേപ്പിലും പാട്ട് കൊടുക്കുന്നുണ്ട്. ഇതിക്ക് എങ്ങനെ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അതേപോലെ ഒരു ടീസ്പൂണ് മുളക് പൊടി, രണ്ട് ടീസ്പൂണ് സാമ്പാർ പൊടി, ഇതെല്ലാം കൂടി ഒന്ന് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനൊരു പച്ചമണം പോയി കിട്ടാനാണ്. ഇത് ഇതിക്കേനെ ഇട്ട് കൊടുക്കുകയാണ്. നല്ലോണം നല്ലോണം ഇളക്കി യോജിപ്പിക്കണം.
അപ്പോൾ സാമ്പാറൊക്കെ എല്ലാവർക്കും വെക്കാൻ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിലായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ കുക്കറിൽ പെട്ടെന്ന് പണി കഴിയാൻ വേണ്ടി എങ്ങാണ്ട് ചെയ്യാണ്. അപ്പോൾ നമ്മളെ സാമ്പാറിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
Tita. Tita. Tita.